Welcome Raseel. Raseel രണ്ടായിരത്തി ഇരുപത്തിനാല് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൻ്റെ S S C C G L top പോസ്റ്റുകളിലേക്ക്, J S O പോസ്റ്റുകളിലേക്ക് സെലക്റ്റായ ആളാണ്. അപ്പോൾ നമുക്ക് റസീലിനെ കുറിച്ച് കൂടുതൽ അറിയാം. റസീലിൻ്റെ പരീക്ഷാനുഭവങ്ങളും ബാക്കി കാര്യങ്ങളൊക്കെ നമുക്ക് ഇതിനകത്ത് കൂടുതലായിട്ട് നമുക്ക് റസീലുമായിട്ട് ചോദിച്ചറിയാം.
ഹായ്, ഞാൻ റസീൽ. ഞാൻ മലപ്പുറം ജില്ലയിലെ തിരൂരിനടുത്തു നിന്നാണ് വരുന്നത്. എൻ്റെ വീട്ടിലെ ഉപ്പ അധ്യാപകനായി ജോലി ചെയ്യുന്നു, ഉമ്മ ഹൗസ് വൈഫാണ്. എൻ്റെ ജ്യേഷ്ഠൻ അനിയത്തിയുണ്ട്, അവർ പഠിക്കുകയാണ്. അപ്പോൾ ഞാൻ എം ടെക് കംപ്ലീറ്റ് ആയതിൻ്റെ ശേഷമാണ് ഈ സി ജി എല്ലിൻ്റെ ഈ ഒരു ട്രാക്കിലേക്ക് ഞാൻ വരുന്നത്.
അപ്പോൾ റസീൽ, എന്തുകൊണ്ട് എം ടെക്കിന് ശേഷം S S C C G L എന്നൊരു ഓപ്ഷനിലേക്ക് എത്തപ്പെട്ടു?
ഞാൻ പഠിച്ചു വന്നത് ഗവൺമെൻറ് സ്കൂളുകളിലും കോളേജുകളിലായിട്ടായിരുന്നു. അപ്പോൾ അവിടെയുള്ള അധ്യാപകരും അതേപോലെ തന്നെ അവിടെ നടന്ന പരിപാടികളിൽ വന്ന ഉന്നത ഉദ്യോഗസ്ഥരൊക്കെ അവർ ഇൻസ്പിറേഷൻ അവരുടെ ഒരു ഇൻസ്പിറേഷൻ എനിക്കൊരു മോട്ടിവേഷനായി മാറിയിരുന്നു. അതേപോലെ തന്നെ ഈ ആൾക്കാരെ സർവ് ചെയ്യാൻ അങ്ങനെയുള്ള അവസരങ്ങൾ കൂടുതൽ ഗവൺമെൻറ് സെക്ടറിൽ ആണ് ലഭിക്കുന്നത്. അപ്പോൾ അതിനുള്ളൊരു അവസരമായിട്ട് ഞാൻ നോക്കിയപ്പോൾ എൻ്റെ കഴിവിനനുസരിച്ച് ഒരു കൂടുതൽ പോസ്റ്റുകളും വരുന്നത് C G L S S C C G എല്ലിലൂടെ ആയിരുന്നു. അപ്പോൾ അങ്ങനെയാണ് ഈ സി ജി എല്ലിൽ എത്തിപ്പെട്ടത്.
റസീലിൻ്റെ എസ് എസ് സി എക്സാം പ്രിപ്പറേഷന് Career Maker എന്നുള്ള ഇൻസ്റ്റിറ്റ്യൂട്ട് എന്തുമാത്രം സപ്പോർട്ട് ചെയ്തു, അല്ലെങ്കിൽ കരിയർ മേക്കറിൻ്റെ റോൾ എന്തായിരുന്നു?
എൻ്റെ എം ടെക് കഴിഞ്ഞ് നിൽക്കുമ്പോൾ ഞാൻ സി ജി എല്ലിന് പ്രിപ്പയർ ചെയ്യാൻ കൂടുതൽ ഓപ്ഷൻസ് ഞാൻ അന്വേഷിച്ച് നടക്കായിരുന്നു. അങ്ങനെയാണ് ഞാൻ കരിയർ മേക്കറിൽ എത്തിപ്പെട്ടത്. കേരളത്തിൽ തന്നെ മികച്ചൊരു ഇൻസ്റ്റിറ്റ്യൂട്ടായിട്ടാണ് ആൾക്കാർ സജസ്റ്റ് ചെയ്തത്. അങ്ങനെ ഇവിടെ വന്നപ്പോൾ ഇവിടെ മൂന്ന് ദിവസത്തെ ഡെമോ ക്ലാസ് ആദ്യം നൽകിയിരുന്നു. അപ്പോൾ അത് ഒരു നല്ലൊരു ഇംപ്രഷൻ തന്നു. അപ്പോൾ അങ്ങനെ ഞാൻ അഡ്മിഷൻ എടുക്കാൻ തീരുമാനിച്ചു. പിന്നെ അഡ്മിഷൻ എടുത്ത ശേഷവും അവർ കണ്ടിന്യൂസ് സപ്പോർട്ട് ഉണ്ടായിരുന്നു. അതായത് ഇവിടെ ഡെയിലി ക്ലാസ് ഉണ്ടാവും, ടെൻ ടു ഫോർ ക്ലാസ് ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ ഓരോ ക്ലാസ്സിന് ക്ലാസ് കഴിഞ്ഞിട്ടും ഇരുന്നൂറോളം ചോദ്യങ്ങൾ അതുമായി ബന്ധപ്പെട്ട് ചെയ്യുമായിരുന്നു. അപ്പോൾ അതൊക്കെ ഈ പ്രിപ്പറേഷനിൽ വളരെ ക്രൂഷ്യലായിരുന്നു. പിന്നെ അതേപോലെ തന്നെ നാഷണൽ ലെവലിൽ തന്നെ നടക്കുന്ന ഓൺലൈൻ മോക്ക് എക്സാമുകളുണ്ടായിരുന്നു. തുടക്കത്തിൽ ഈ ഓൺലൈൻ എക്സാമുകളൊക്കെ ചെയ്തപ്പോൾ എൻ്റെ സ്കോർ കുറച്ച് കുറവായിരുന്നു. പക്ഷേ ഇവിടുത്തെ ഫാക്കൽറ്റീൻ്റെ സപ്പോർട്ടും അതേപോലെ കണ്ടിന്യൂസ് ആയി അനലൈസ് ചെയ്തുകൊണ്ടും എനിക്ക് ഗ്രാജുവലായിട്ട് എൻ്റെ സ്കോർ ഇമ്പ്രൂവ് ചെയ്യാൻ പറ്റി. അങ്ങനെ ഇമ്പ്രൂവ് ചെയ്ത് സ്കോ നല്ലൊരു സ്കോറിലെത്തിയിരുന്നു. ഒരുവിധം എല്ലാ എക്സാമുകളിലും എനിക്ക് കട്ട് ഓഫ് ക്ലിയർ ചെയ്യാൻ പറ്റിയിരുന്നു. പിന്നെ ടയർ വണ്ണിൻ്റെ ആക്ച്വൽ എക്സാമിൽ അതേപോലെ എനിക്ക് നല്ല സ്കോർ ചെയ്യാൻ പറ്റി. നൂറ്ററുപത്തെട്ട് മാർക്കോടെ എനിക്ക് ക്ലിയർ ചെയ്യാൻ പറ്റി. പിന്നെ അതേപോലെ തന്നെ ടയർ ടുവിനുള്ള പ്രിപ്പറേഷൻ ഞാൻ തുടർന്ന് കൊണ്ടുപോയി. ഫാക്കൽറ്റികൾ അധ്യാപകരൊക്കെ നല്ല സപ്പോർട്ടായിരുന്നു. അതേപോലെ ചോദ്യങ്ങൾ കൂടുതൽ വ്യത്യസ്തമായ ചോദ്യങ്ങളൊക്കെ ഞാൻ സോൾവ് ചെയ്യാൻ തുടങ്ങി. അങ്ങനെ ഇതേപോലെ ടയർ ടുവിൻ്റെ എക്സാമിനും നന്നായിട്ട് സ്കോർ ചെയ്ത് അങ്ങനെ ജെ അതിൻ്റെ ജെ എസ് ഒൻ്റെ പേപ്പറും എനിക്ക് നന്നായി സ്കോർ ചെയ്യാൻ പറ്റി. പിന്നെ എനിക്ക് വീക്കായിട്ടുണ്ടായിരുന്നൊരു ഏരിയ ജി കെ ആയിരുന്നു. മാത്സ്, റീസണിങ്, ഇംഗ്ലീഷൊക്കെ സ്കോർ ചെയ്യുമ്പോൾ തന്നെ ജി കെയിൽ പലപ്പോഴും എൻ്റെ സ്കോർ കുറയാറുണ്ടായിരുന്നു. പക്ഷേ അത് അപ്പോഴും ഇവിടുത്തെ ഫാക്കൽറ്റീസിൻ്റെ സപ്പോർട്ട് തുടർച്ചയായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഉപയോഗപ്പെടുത്തി എൻ്റെ ജി കെയും മാർക്ക് എനിക്ക് ഇമ്പ്രൂവ് ചെയ്യാൻ പറ്റി. അപ്പോൾ അത് അതിൻ്റെ എല്ലാം കൂടെ ഒരു റിസൾട്ടാണ് എനിക്ക് കിട്ടിയൊരു.
അപ്പോൾ റസീൽ, യങ്സ്റ്റേഴ്സ് അല്ലെങ്കിൽ ഇനി അപ്കമിങ് വരുന്ന എസ് എസ് സി ആസ്പിരൻസിന് റസീലിന് പറയാൻ പറ്റുന്ന എന്തെങ്കിലും കാര്യങ്ങളുണ്ടോ? അവരെ മോട്ടിവേറ്റ് ചെയ്യാൻ പറ്റുന്ന എന്തെങ്കിലും കാര്യങ്ങൾ റസീലിന് പറയാനുണ്ടോ?
ഞാൻ രണ്ട് അറ്റംപ്റ്റ് എടുത്തിട്ടാണ് ഞാൻ എൻ്റെ സി ജി എൽ ക്ലിയർ ചെയ്തത്. അപ്പോൾ ആദ്യത്തെ അറ്റംപ്റ്റിൽ ഞാൻ സ്വന്തം പ്രിപ്പയർ ചെയ്യാ ചെയ്തിട്ടാണ് ചെയ്തത്. പക്ഷേ എനിക്ക് ക്ലിയർ ചെയ്യാൻ പറ്റിയില്ല. പിന്നെയാണ് ഞാൻ കരിയർ മേക്കറിൽ എത്തിപ്പെടുന്നത്. അപ്പോഴാണ് ഈ സിസ്റ്റമാറ്റിക്കായിട്ട് ഇതിന് പ്രിപ്പയർ ചെയ്യേണ്ട ഒരു ആവശ്യകത എനിക്ക് മനസ്സിലായത് അപ്പോൾ അപ്പോഴായിരുന്നു. അപ്പോൾ ഇവിടെ വന്നപ്പോൾ ഇവിടെ നല്ല ഫീഡ്ബാക്കും ഇതൊക്കെ കിട്ടിയതുകൊണ്ട് എനിക്ക് പെട്ടെന്ന് ക്ലിയർ ചെയ്യാൻ പറ്റി. അതേപോലെ ഈ യങ്സ്റ്റേഴ്സിനോട് എനിക്ക് പറയാനുള്ളത് എന്താ പറഞ്ഞാൽ, ഇന്ത്യയിൽ ഏറ്റവും നല്ല ഗ്രൂപ്പ് ബി പോസ്റ്റുകൾ റിക്രൂട്ട്മെൻറ്റ് നടക്കുന്നത് S S C C G എല്ലിലൂടെയാണ്. അപ്പോൾ നല്ല സാലറി, അതേപോലെ തന്നെ സോഷ്യൽ സ്റ്റാറ്റസും ജോബ് സെക്യൂരിറ്റിയും ഒക്കെ ഒരേ സമയം തരുന്ന ഒരു അവസരമാണ് S S C C G L. അപ്പോൾ ഇതിന് പ്രിപ്പയർ ചെയ്യാൻ അതിൻ്റെ മുകളിലുള്ള ഇപ്പോൾ യു പി എസ് സി പോലുള്ള ഓപ്ഷൻസ് ആയിട്ട് കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ ഇതിന് പ്രിപ്പയർ ചെയ്യാൻ കുറച്ച് സമയം മാത്രം നമുക്ക് എടുത്താൽ മതി.
അപ്പോൾ റസീൽ, ഇപ്പോൾ കിട്ടിയേക്കുന്ന S S C J S O പോസ്റ്റുകളിൽ satisfied ആണോ? എന്താണ് നെക്സ്റ്റ് ഫ്യൂച്ചർ പ്ലാൻ?
അതെ, ഞാൻ ഇപ്പോൾ കിട്ടിയ ജെ എസ് ഒ പോസ്റ്റ് വെച്ച് ഞാൻ സാറ്റിസ്ഫൈഡ് ആണ്. എൻ്റെ വീട്ടുകാരും കൂട്ടുകാരൊക്കെ നല്ല ഹാപ്പിയാണ്. പക്ഷേ എൻ്റെ ഒരു എയിം എന്ന് പറയുന്നത്, ഞാൻ കോളേജ് കാലം വെച്ച് തൊട്ട് ഞാൻ ടാർഗറ്റ് ചെയ്യുന്നത് ഒരു ഡിപ്ലോമാറ്റ് ലെവലിലുള്ള പോസ്റ്റാണ്. അപ്പോൾ അതിന് കുറച്ചും കൂടി നല്ല ഒരു ഉയർന്ന പോസ്റ്റിലേക്കാണ് ഞാൻ എയിം ചെയ്യുന്നത്. അപ്പോൾ S S C C G എല്ലിലൂടെ തന്നെ എനിക്ക് നേടാവുന്ന ഒരു ഡിപ്ലോമാറ്റ് പോസ്റ്റാണ് എ എസ് ഒ എന്ന് പറഞ്ഞത്. ഈ എക്സ്റ്റേണൽ അഫയേഴ്സിലേക്ക് വരുന്ന എ എസ് ഒ പറഞ്ഞാൽ നല്ല ഒരു പോസ്റ്റാണ്. അപ്പോൾ അതാണ് എൻ്റെ അടുത്ത ഡ്രീം. അപ്പോൾ ഈ വരുന്ന സി ജി എല്ലിൽ ഞാൻ പ്രിപ്പയർ ചെയ്ത് അത് ക്രാക്ക് ചെയ്യും.
വളരെ കുറഞ്ഞ സമയം കൊണ്ട് S S C C G എല്ലിലെ J S O എന്ന് പറഞ്ഞ പോസ്റ്റിലേക്ക് എത്തപ്പെടാൻ പറ്റിയ റസീലിന് ഫ്യൂച്ചർ എയിമായിട്ടുള്ള എ എസ് ഒ എന്ന് പറഞ്ഞ പോസ്റ്റിലേക്ക് അടുത്ത S S C C G എല്ലിലൂടെ എത്തപ്പെടാൻ പറ്റട്ടെ എന്ന് ആശംസിക്കുന്നു.
Thank you sir, and thank you to all the faculties of Career Maker.